നിലയുടെ കണ്ണുകളിലെ പകച്ച ഭാവം കണ്ട് അവന് സങ്കടം തോന്നി. അവൻ കുറച്ചുകൂടെ അവളുടെ അടുത്തേക്ക് ചെന്നു. നില ജനാലക്കമ്പിയിലേക്ക് കൂടുതൽ കൂടുതൽ ഒട്ടാൻ ശ്രമിച്ചു. അവൻ്റെ സാമ്രാജ്യത്തിലെത്തിയപ്പോഴേക്കും അവളുടെ പ്രതിരോധമെല്ലാം അസ്തമിച്ച പോലെയായിരുന്നു. അവനെ നേരിടാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. തന്നെ യുദ്ധത്തിൽ ബന്ദിയാക്കിയ യജമാന്റെ മുന്നിൽ അടിമസ്ത്രീ എന്നതുപോലെ നില സൗരവിൻ്റെ മുന്നിൽ നിന്ന് വിറച്ചു. താനെന്തിനാ എന്നെ കാണുമ്പോൾ ഇങ്ങനെ വിറയ്ക്കുന്നത് നില? ഞാൻ അത്രയ്ക്ക് ഭീകരജീവിയാണോ? അപ്പോഴും നില ഒന്നും പറഞ്ഞില്ല. മിണ്ടാതെ നിന്നു. സൗരവ് അവളിൽ നിന്നും മറുപടി പ്രതീക്ഷിച്ചുമില്ല. അവൻ അവളുടെ നേർക്ക് കൈനീട്ടി. വാ, നമ്മുടെ റൂമിലേക്ക് പോകാം. നില നിഷേധാർത്ഥത്തിൽ ശിരസനക്കി. ഞാൻ വരുന്നില്ല സാർ, ഞാനിവിടെ നിന്നോളാം. വാട്ട്? ഇവിടെ കഴിഞ്ഞോളാമെന്നോ? നില, നീ എൻ്റെ ഭാര്യയാണ്. നീ ജീവിക്കേണ്ടതും എന്നോടൊപ്പം ഒരു മുറിയിലാണ്. ഇല്ല, ഞാൻ വരുന്നില്ല. നില അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. സൗരവിൽ ഗൗരവഭാവം നിറഞ്ഞു. വാ. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേണ്ട സാർ, ഞാൻ വരുന്നില്ല. നില കുതറി. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ വാ പെണ്ണെ. അങ്ങനെ രണ്ടുപേരും രണ്ട് മുറിയിൽ കഴിയാനാണോ ഞാൻ ശാന്തിനികേതത്തിൽ നിന്ന് നിന്നെ ഇങ്ങോട്ട് ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നത്? ഞാൻ പണ്ടും അങ്ങനെയല്ലേ കഴിഞ്ഞിരുന്നത്? നമ്മുടെ വിവാഹത്തിന് ശേഷം നിങ്ങളെന്നെ ഒറ്റയ്ക്ക് ഒരു മുറിയിലല്ലേ ആക്കിയത്? പിന്നെ ഇപ്പോഴെന്താ പ്രശ്നം? ഇനിയും അങ്ങനെ തന്നെ മതി. പെട്ടെന്ന് ധൈര്യം സംഭരിച്ച് നില ചോദിച്ചു. അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം കാരണമാകും അവൾ ചെറുതായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ നേർക്ക് നേരെ നിന്ന് ചോദ്യം ചോദിക്കുന്ന ആ പെൺകുട്ടിയോട് എന്ത് മറുപടിയാണ് പറയണമെന്ന് സൗര്യന് മനസ്സിലായില്ല. അതന്നല്ലേ നില, ഇന്ന് കാര്യങ്ങളൊക്കെ ഒരുപാട് മാറിയില്ലേ? നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. വെറുതെ പഴയ കാര്യങ്ങളൊന്നും ആലോചിച്ച് മനസ്സ് പുണ്ണാക്കാതെ എൻ്റെ കൂടെ വാ. ഇല്ല, ഞാൻ വരില്ല. ഇവിടെ കഴിഞ്ഞാൽ മതി എനിക്ക്. നില കൊച്ചുകുട്ടികളെ പോലെ വാശി പിടിച്ചു. നില അവൻ്റെ വിളിയിലെ ഗൗരവം അറിഞ്ഞ് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ബേസിക്കലി ഞാനൊരു ദുഷ്ടനാണ്. പക്ഷേ നിന്നോട് മാക്സിമം സോഫ്റ്റായി പെരുമാറണം എന്നാണ് എൻ്റെ ആഗ്രഹം. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ നിന്നെ പൊക്കി എടുത്തുകൊണ്ടുപോയി എൻ്റെ ബെഡിലേക്കിടും. അത് വേണോ? എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തിട്ടാണ്? നില അസഹ്യതയോട് ചോദിച്ചു. ഞാൻ വീണ്ടും പറയുകയാണ് നില, മാക്സിമം 2 സെക്കൻഡ് ഞാൻ വെയിറ്റ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോളൂ. ഞാൻ വരാം, അവൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. സൗരവ് അത് കാണാനാവാതെ മുഖം തിരിച്ചു. ശരി, എന്നാൽ വാ. അവൻ വീണ്ടും അവൾക്ക് നേരെ കൈനീട്ടി. ഞാൻ നടന്നോളാം, നില വാശിയോടെ പറഞ്ഞു. സൗരവിന് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവനത് ഭാവിച്ചില്ല. ശരി, എന്നാൽ നടക്ക്. സൗരവ് നിലയെ മുകൾ നിലയിലുള്ള അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. കുറച്ചുനാൾ അവിടെ താമസിച്ചിരുന്നെങ്കിലും അവൾ സൗരവിൻ്റെ മുറി കണ്ടിരുന്നില്ല. പഴമയുടെയും ആധുനികതയുടെയും ഒരു കോമ്പിനേഷനായിരുന്നു ആ റൂം.
അത്രയും ആഡംബരപൂർണമായ മുറിയെന്ന് സൗരവിനെ കാണാൻ പോയ ഹോട്ടൽ പോലും താൻ കണ്ടിട്ടില്ല എന്ന് നിലയോർത്തു. വൈറ്റും ബ്ലാക്കും ഗോൾഡൻ ആക്സെന്റും ചേർന്ന മനോഹരമായ നിറമായിരുന്നു മുറിക്കുണ്ടായിരുന്നത്. ബെഡ്റൂമിന്റെ ഹൃദയഭാഗത്ത് ആകാശത്തെ അനുഭവിപ്പിക്കുന്ന തരത്തിലുള്ള തുലാഘടനയുള്ള കിങ് സൈസ് പ്ലാറ്റ്ഫോം ബെഡാണ്. അതിന്റെ വെൽവെറ്റ് ഹെഡ്ബോർഡിൽ വളരെ ചാരുതയാർന്ന ഒരു മൃദുവെളിച്ചം വീണുകിടന്നു. അതിന്റെ ചുറ്റും ഫ്ലോട്ടിംഗ് നൈറ്റ് സ്റ്റാൻഡുകളും സ്ലിം പെൻഡന്റ് ലൈറ്റുകളും ഉണ്ടായിരുന്നു. ചുമരിൽ അതിസുന്ദരമായ പെയിന്റിങ്ങുകളും ഷോക്കേസിൽ വളരെ വിലയേറിയ കൗതുക വസ്തുക്കളും അലങ്കാരമായി തിളങ്ങി. തനിക്ക് യാതൊരു അർഹതയുമില്ലാത്ത ഒരിടത്ത് വന്ന പോലെയാണ് നിലയ്ക്ക് തോന്നിയത്. അവിടുത്തെ ആഡംബരങ്ങൾ അവളെ ശ്വാസം മുട്ടിച്ചു. അവന്റെ പിന്നാലെ ചെന്ന അവൾ വാതിൽക്കൽ തന്നെ തറഞ്ഞു നിന്നു. ഹേ വൈഫി, കം here, ഇങ്ങോട്ട് വാടോ. ബെഡിലേക്ക് ഇരുന്നുകൊണ്ട് സൗരവ് അവളെ വിളിച്ചു. എന്തേ വരുന്നില്ലേ? സൗരവ് വീണ്ടും ചോദിച്ചു. തന്റെ ചെറിയ ബാഗും നെഞ്ചിൽ അടക്കി പിടിച്ച് മുഖം കുനിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയെ കണ്ടതും അവന് വാത്സല്യമോ സ്നേഹമോ പ്രണയമോ എന്തെല്ലാമോ കലർന്ന ഒരു വികാരം തോന്നി. തന്റെ ചോദ്യം അവളിൽ അനക്കമൊന്നും സൃഷ്ടിക്കുന്നില്ല എന്ന് കണ്ട് അവൻ മെല്ലെ എഴുന്നേറ്റ് പോയി ആ തോളിൽ കൈവച്ചു. നില പകച്ച പൊന്മാനിനെ പോലെ അവനെ നോക്കി. പിന്നെ പിന്നോട്ട് മാറി. എന്താണ് ഇങ്ങനെ ബലം പിടിച്ചിരിക്കുന്നത് എന്റെ നിലക്കുട്ടി? ഒന്ന് ശ്വാസം വിട്ടേ. നിലയുടെ മിഴികളിൽ നിസ്സഹായതയായിരുന്നു. അവൾക്ക് മനസ്സിലെന്ന പോലെ ശരീരത്തിന് വലിയ തളർച്ച തോന്നി. 4-5 ദിവസങ്ങളായി ടെൻഷൻ കാരണം രാത്രിയിൽ താൻ ഉറങ്ങിയിട്ടില്ല എന്നവൾ ഓർത്തു. ഒന്ന് എവിടെയെങ്കിലും ഇരിക്കണമെന്നുണ്ട്, കിടക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നിനും വയ്യ. കാലുകൾ ചലിക്കുന്നില്ല. വല്ലാത്തൊരു മരവിപ്പ്, അതോ ഭയമോ? സൗരവ് നിലയുടെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. വേണ്ട, വിട്. അവൾ കുതറി. മര്യാദയ്ക്ക് നിന്നാൽ ഞാനൊന്നും ചെയ്യില്ല. തനിക്ക് നല്ല ക്ഷീണമുണ്ട്, വന്ന് കുറച്ചുനേരം കിടന്നുറങ്ങ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. വാ. വേണ്ട, വാ പെണ്ണെ. നില പിടഞ്ഞുകൊണ്ട് അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചു. നിങ്ങളെന്നെ പിടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞെങ്കിലും നില കുഴഞ്ഞ് അവന്റെ ദേഹത്തേക്ക് വീണുപോയി. സൗരവ് പെട്ടെന്ന് പരിഭ്രമിച്ചു. നില, നില, എന്തു പറ്റി മോളെ? വീഴാതെ അവളെ താങ്ങിക്കൊണ്ടവൻ ചോദിച്ചു. അടഞ്ഞുപോയ കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കാൻ ശ്രമിച്ചു. അവനിൽ നിന്ന് അകന്നു മാറണം എന്നുണ്ടായിട്ടും ശരീരത്തിന്റെ തളർച്ച കാരണം അവൾക്കതിന് കഴിഞ്ഞില്ല. നില, മോളെ. പരവേശത്തോടെ സൗരവ് വീണ്ടും അവളെ വിളിച്ചു. ആ, ഇന്നലെ താൻ ഉറങ്ങിയില്ലേ? ഇല്ല. അവളുടെ തളർന്ന മുഖത്തേക്ക് നോക്കിയതും അവന് കാര്യം മനസ്സിലായി. താൻ കാരണം അവൾ അനുഭവിക്കുന്നതും അനുഭവിച്ചതുമായ മാനസിക സമ്മർദ്ദം ഓർത്തപ്പോൾ അവന് കടുത്ത കുറ്റബോധം തോന്നി. വളരെ അനായാസമായി ഒരു പൂവിനെ കയ്യിലേന്തുന്ന പോലെ അവളെ കോരിയെടുത്ത് അവന് മെത്തയിലേക്ക് പതിയെ കിടത്തി. താൻ കുറെ തൂവലുകളുടെ മീതെ കിടക്കുന്നത് പോലെ നിലയ്ക്ക് തോന്നി. താനൊരു സ്വപ്നത്തിലാണെന്നോ. അവന്റെ ആ സ്പർശനത്തിൽ നിലയാകെ പിടഞ്ഞു. പക്ഷേ തളർച്ച കാരണം അവളുടെ കണ്ണുകൾ വീണ്ടും അടഞ്ഞു പോവുകയായിരുന്നു. സൗരവ് തന്നെ പുതപ്പിക്കുന്നതും കൺപീലികളിൽ നെറ്റിയിൽ മൃദുവായി ചുംബിക്കുന്നതും നിലയറിഞ്ഞു. അപ്പോഴും അവളത് ഒരു സ്വപ്നമാണെന്ന് തന്നെ വിചാരിച്ചു. സൗരവ് മഹാദേവ് എന്ന പുരുഷൻ, യുവസുന്ദരികളുടെ ആ സ്വപ്നകാമുകൻ, ഒരു പകൽക്കിനാവിന്റെ മായിക വിഭ്രാന്തിയിൽ തന്നെ പിന്തുടരുകയാണെന്നും.
സത്യമാണോ ചെറിയമ്മേ, അവൾ അവിടെയുണ്ടോ? ആ മോളെ, സൂര്യ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഞാനെന്തിനാ മോളോട് കള്ളം പറയുന്നത്? അത് ചോദ്യം ചെയ്തതിന് എന്നെ അത്ര ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാ സൂര്യ സംസാരിച്ചത്. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയതാ. എനിക്കും ഉണ്ടല്ലോ അഭിമാനം. പക്ഷെ ചേച്ചി എന്നെ തടഞ്ഞു. സത്യം പറഞ്ഞാൽ ചേച്ചി തടഞ്ഞത് കൊണ്ടൊന്നുമല്ലാട്ടോ ഞാൻ ഇവിടെ നിന്ന് പോകാത്തത്. എൻ്റെ വൈകമോളുടെ കാര്യം ഓർത്തിട്ടാ. ഞാൻ കൂടി ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ കെട്ടിലമ്മയ്ക്ക് സുഖമായല്ലോ. പിന്നെ നിനക്ക് വേണ്ടി നിൽക്കാൻ ആരുണ്ട്? നിന്നെ എങ്ങനെയെങ്കിലും സൂര്യയുടെ കൈ പിടിച്ചാൽ എനിക്ക് സമാധാനമാകും മോളെ. നിനക്കറിയാമല്ലോ ഞാൻ നിന്നെ സ്വന്തം മോളെ പോലെയാ കാണുന്നതെന്ന്. അത് പിന്നെ എനിക്കറിയില്ലേ ചെറിയമ്മേ. ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്. ഡൽഹിയിൽ നിന്ന് അമ്മ ചെറിയമ്മയ്ക്ക് തരാൻ ഒരു ചോക്കർ സെറ്റ് വാങ്ങിച്ചു തന്നു വിട്ടിട്ടുണ്ട്. Full diamond. ഞാനത് അവിടെ വരുമ്പോൾ തരാട്ടോ. ഈശ്വര, ഡയമണ്ട്. ആർത്തി കൊണ്ട് മാലിനിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എനിക്ക് വയ്യ. എന്നാലും വൈകുമോളെ, ഇതിനൊന്നും വേണ്ടിയല്ല ചെറിയമ്മ നിന്നെ സ്നേഹിക്കുന്നത്. നിനക്കറിയാലോ അത്. അത് പിന്നെ എനിക്കറിയില്ലേ ചെറിയമ്മേ, ഇതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ലേ. മാലിനി പണത്തോടും ആഭരണങ്ങളോടും നല്ല ആർത്തിയുള്ള സ്ത്രീയാണെന്ന് വൈഗയ്ക്ക് അറിയാമായിരുന്നു. ചോക്കർ സെറ്റ് അമ്മ തന്നു വിട്ടതാണെന്ന് അവൾ കള്ളം പറഞ്ഞതായിരുന്നു. അവരെ സൂചിപ്പിച്ചു നിർത്തേണ്ടത് തൻ്റെ ആവശ്യമാണെന്ന് വൈഗയ്ക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. സൗരുവിൻ്റെ ജീവിതത്തിലേക്ക് ഒരു കച്ചിത്തുരുമ്പ് വീണുകിട്ടാൻ എത്ര പണം മുടക്കാനും അവൾ തയ്യാറായിരുന്നു. നീ എപ്പോഴാ വൈഗമോളെ ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് നിന്നെ കാണാൻ ധൃതിയായി. അത് ചോക്കർ സെറ്റ് കാണാനുള്ള ധൃതിയാണെന്ന് വൈഗയ്ക്ക് മനസ്സിലായി. സൂര്യ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ചെറിയമ്മ അങ്ങോട്ട് വരുന്നത്? എന്നെ കാണുമ്പോൾ അവനിപ്പോൾ ഭ്രാന്ത് പിടിച്ചതുപോലെയാ. അന്നത്തെ പോലെ അവളുടെ മുന്നിൽ വെച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ തീർന്നു. ചെറിയമ്മ ഒരു കാര്യം ചെയ്യാം, അവനില്ലാത്ത സമയം നോക്കി മോളെ വിളിക്കാം. അപ്പോൾ നമുക്ക് അവളെ ഒറ്റയ്ക്ക് കിട്ടുകയും ചെയ്യും. ആ നശൂലത്തെ ഒരു പാഠം പഠിപ്പിക്കണം. അതെ, അന്ന് ഞാൻ സൂര്യയെക്കുറിച്ച് അത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. ഒന്നുകൂടി ഞാൻ അവൻ ആരായിരുന്നു എന്നവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവൾ നമ്മുടെ വഴിക്ക് വരുന്നില്ലെങ്കിൽ വേറെ മാർഗം നോക്കാം. ഉറപ്പായിട്ടും മോളെ, നമുക്ക് അവളെ ഇവിടെ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കണം. ആ സാധനത്തിനെ കാണുമ്പോൾ തന്നെ എനിക്ക് വെറുപ്പാണ്. എന്തിനീ ചെറിയമ്മ കട്ടയ്ക്ക് കൂടെയുണ്ട്. വൈഗ സംതൃപ്തിയോടെയാണ് ഫോൺ വെച്ചത്. നീണ്ട ഒരു ഉറക്കത്തിനു ശേഷം നില ഞെട്ടി ഉണരുമ്പോൾ മണി 2:30 കഴിഞ്ഞിരുന്നു. അവൾക്ക് സ്ഥലകാലബോധം വീണ്ടെടുക്കാൻ കുറച്ച് സമയമെടുത്തു. താനൊരാളുടെ നെഞ്ചിൽ തലചായ്ച്ചു കിടക്കുകയാണെന്നും അയാളുടെ കൈകൾ തന്നെ ചുറ്റി വരിഞ്ഞിട്ടുണ്ടെന്നും കണ്ട് അവൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. നില തന്നെ അടക്കി പിടിച്ചിരുന്ന സൗര്യൻ്റെ കൈകൾ എടുത്തു മാറ്റാൻ ശ്രമിച്ചു. അവനെ എത്ര ഉണർത്തരുതെന്ന് അവൾ വിചാരിച്ചിട്ടും ആ ബഹളത്തിനിടയിൽ അവൻ ഞെട്ടി ഉണർന്നുപോയി. നില പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് നിലത്ത് നിന്നു. സൗരു കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നു. ഉറക്കം പോകാത്തതിനാൽ അവളെ ശ്രദ്ധിക്കാതെ ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെയിരുന്നു. പിന്നെ മുഖം കഴുകാനായി വാഷ്റൂമിലേക്ക് പോയി.
ഒരു നിമിഷം നില അവിടെ തറഞ്ഞു നിന്നതിനു ശേഷം വാതിൽ കടന്ന് പുറത്തേക്ക് നടന്നു. സൗരവ് വാഷ്റൂമിൽ നിന്ന് വരുമ്പോൾ അവിടെ നിലയില്ലായിരുന്നു. അവൾ ആ റൂം കടന്ന് വിശാലമായ ഹാളിലെത്തി അതിന്റെ ഇടതുവശത്തെ ബാൽക്കണിയിലേക്ക് പോയി അവിടെ നിന്നാൽ കാണാവുന്ന മരങ്ങളും പൂക്കളെയും നോക്കി നിന്നു. അങ്ങനെ നിൽക്കുമ്പോഴും അവളുടെ മനസ്സ് സംഘർഷഭരിതമായിരുന്നു. 2-3 ദിവസങ്ങളായിട്ടുള്ള ഉറക്കമില്ലായ്മയും ടെൻഷനും നിലയെ വല്ലാതെ തളർത്തിരുന്നു. അതുകൊണ്ടാണ് എത്ര ഉറങ്ങരുതെന്ന് വിചാരിച്ചിട്ടും അവൾ സൗരവിന്റെ ബെഡിൽ കിടന്നുറങ്ങിപ്പോയത്. പക്ഷേ ഇപ്പോൾ അവൾക്ക് വല്ലാത്ത നാണക്കേടും ലജ്ജയും തോന്നി. ഛേ, ഇത്ര ബോധം ഇല്ലാതായി പോയല്ലോ നിനക്ക്. ആ സൗരവ് മഹാദേവിന്റെ നെഞ്ചിൽ കിടന്ന് ബോധം കെട്ട് ഉറങ്ങിയിരിക്കുന്നു. അയാൾ എന്ത് വിചാരിച്ചു കാണും? ഓർക്കും തോറും അവൾക്ക് ഭയവും വിറയലും തോന്നി, വല്ലാത്തൊരു സംഭ്രമവും. എനിക്ക് ബോധമില്ലായിരുന്നു എന്ന് അയാൾക്ക് അറിയാമായിരുന്നല്ലോ. അയാൾ എന്തിനാണ് എന്നെ തന്റെ നെഞ്ചിൽ കിടത്തി ഉറക്കിയത്? അതോർത്തപ്പോൾ പിന്നെയും അവൾക്ക് ദേഷ്യം വന്നു. പെട്ടെന്നായിരുന്നു അത്. അല്പം സാരി മാറിക്കിടന്ന തന്റെ വയറിൽ ഒരു മൃദുസ്പർശമറിഞ്ഞ് നില കിടുകിടാ വിറച്ചു. പിന്നിൽ നിന്ന് സൗരവ് അവളെ ഉണർന്നിരുന്നു. എന്താ എന്റെ കുട്ടി ഇങ്ങനെ നോക്കുന്നത്? ഇവിടെ എന്താ ഇത്രയൊക്കെ കാണാനുള്ളത്? അവളുടെ അടിവയറിൽ കയ്യമർത്തി തോളിൽ മൃദുവായി മുഖം വെച്ച് അവനങ്ങനെ ചോദിച്ചതും നില തിരിഞ്ഞവനെ ആഞ്ഞൊരു തള്ളു കൊടുത്തു. അവൻ വീണില്ല എന്നേയുള്ളൂ, എന്നെ തുടരുത്. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം കണ്ട് സൗരവ് പകച്ചുപോയി. ഇതെന്താ വൈഫി, ഞാനിത് നിന്നോട് എന്ത് ചെയ്തിട്ടാ? എന്റെ സിനിമകളിൽ പോലും ഇതൊക്കെ സാധാരണ റൊമാൻറ്റിക് രംഗങ്ങളാണ്. നീ എന്റെ ഭാര്യയല്ലേ, അല്പം റൊമാൻറ്റിക് ആവാൻ ശ്രമിച്ചത് തെറ്റായിപ്പോയോ? അവന്റെ തമാശ നിറഞ്ഞ ഭാവം കണ്ട് നിലയ്ക്ക് അരിശം കൂടിയതേയുള്ളൂ. അതിന് ഇത് നിങ്ങളുടെ തല്ലിപ്പൊളി സിനിമയല്ല, ഞാൻ നിങ്ങളുടെ പൈങ്കിളി നായികയുമല്ല. ഇതൊക്കെ നിങ്ങളുടെ കണ്ടാൽ കണ്ണുപൊള്ളുന്ന സുന്ദരിയില്ലേ, അവളുടെ അടുത്ത് ഇറക്കിയാൽ മതി. സൗരവ് തലകുടഞ്ഞു. ഏതവളെ കുറിച്ചാണാവോ ഈ പെണ്ണ് പറയുന്നത്? അങ്ങനെ ഒരുത്തി തന്റെ ഓർമ്മകളിൽ പോലും ഇല്ലല്ലോ എന്നവൻ ഓർത്തു. അതൊക്കെ പോട്ടെ നിലക്കുട്ടി, നിനക്ക് ഈ റൊമാൻസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, ഒരു ഉമ്മയിങ്ങ് തന്നേക്ക്, അല്ലെങ്കിൽ വേണ്ട. എങ്ങനെയാണ് ഉമ്മ വയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്റെ നിലക്കുട്ടിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. നീ അത് ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ മതി. എന്റെ കടക്കാരിയാകുന്നത് നിനക്കിഷ്ടമില്ലാത്ത കാര്യമാണല്ലോ. സൗരവ് കുസൃതിയോടെ അവളെ നോക്കി കണ്ണിറുക്കി. നില ദേഷ്യം കൊണ്ട് വിറച്ചു. മുമ്പ് തോന്നിയ ഭയം അവളിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും. അരിശം കൊണ്ട് വിറയ്ക്കുന്ന ആ പെണ്ണിനെ സൗരവ് കൗതുകത്തോടെ നോക്കി. അവൾ തന്നെ ഇത്രത്തോളം റിജക്റ്റ് ചെയ്തിട്ടും അമർഷമല്ല, വിദ്വേഷമല്ല അവളോട് തോന്നുന്നത്, ഒരു തരം കൗതുകം. സ്നേഹമോ പ്രണയമോ ബഹുമാനമോ ഒക്കെ കൂടിച്ചേർന്ന ഒരുതരം കൗതുകം. ഭയം കൊണ്ടോ സങ്കടം കൊണ്ടോ രോമം മുഴുവൻ വിറപ്പിച്ചു നിൽക്കുന്ന ഒരു ഓമന പൂച്ചക്കുട്ടിയോട് തോന്നുന്ന ഒരുതരം വാത്സല്യം. അവളെപ്പോലെ ഒരു പെണ്ണിനെ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ തോന്നി അവന്. സൗര്യന് നേരത്തെ ചെയ്ത പോലെ അവളെ തന്റെ കൈകളിൽ കോരിയെടുക്കാനും ആ മുഖത്ത് തെരുതെരെ ചുംബിക്കാനും തോന്നി. അവളെ കൂടുതൽ വിഷമിപ്പിക്കാൻ അവന് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. ശരി നിലക്കുട്ടി, അതൊക്കെ വിട്ടേക്ക്. മണി 3 ആകാറായി. എനിക്ക് നല്ല വിശപ്പുണ്ട്, നമുക്ക് കഴിക്കാം. താൻ രാവിലെ അധികമൊന്നും കഴിച്ചില്ലെന്ന് രാഗിണിയമ്മ പറഞ്ഞു.
എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ, നില താല്പര്യമില്ലാതെ പറഞ്ഞു. നില, അവൻ്റെ ശബ്ദത്തിലും ദേഷ്യം നിറഞ്ഞു. അങ്ങനെയല്ല, നിന്റെ ഇഷ്ടത്തിന് ഇവിടെ പറ്റില്ല, ഭക്ഷണം കഴിച്ചേ പറ്റൂ. സൗരവ് ഗൗരവത്തിലായി. നില വെറുതെ മുഖം കുനിച്ചു നിന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും അവൾ നിശബ്ദയായിരുന്നു. ചേച്ചി, നിലയ്ക്ക് നാടൻ ഭക്ഷണത്തോടാണ് പ്രിയം. ലിസ്റ്റൊക്കെ ഞാൻ പറഞ്ഞു തരാം, അതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കണേ. സൗരവ് പ്രീതിയോട് പറഞ്ഞു കേട്ട് നില മുഖമുയർത്തി അവനെ നോക്കി. എടോ, തനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായി വേണമെങ്കിൽ പറയണം കേട്ടോ, ഇഷ്ടമുള്ളത് ഉണ്ടാക്കിത്തരും. നില വീണ്ടും മുഖം കുനിച്ച് ഭക്ഷണത്തിൽ പരതാൻ തുടങ്ങി. ഭക്ഷണം വളരെ രുചികരമായിരുന്നു. ഒരുപാട് ഐറ്റംസും ഉണ്ട്. എല്ലാം പ്രീതിയുടെ കൈപ്പുണ്യം വ്യക്തമാക്കുന്നവ. പക്ഷെ അവൾക്ക് ഒന്നും തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ശരി നില, താൻ പ്രത്യേകിച്ചൊന്നും കഴിക്കുന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥം തനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലെന്നാണ്. എന്നാൽ ശരി, പറയൂ, വേറെന്താ ഉണ്ടാക്കേണ്ടത്? ഒന്നും ഉണ്ടാക്കേണ്ട, എനിക്കൊന്നും വേണ്ട, നില താഴ്ന്ന ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടതും സൗരവ് പ്രീതിയുടെ നേരെ തിരിഞ്ഞു. കണ്ടോ, ഈ ഫുഡൊന്നും എൻ്റെ വൈഫിന് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും നിങ്ങളുടെ ജോലി പോകും. പോകുമെന്നല്ല, ഇപ്പോൾ തന്നെ സ്ഥലം വിട്ടോളൂ. എൻ്റെ വൈഫിന് ഇഷ്ടപ്പെട്ട ഫുഡ് വെച്ച് കൊടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. പ്രീതിയുടെ മുഖം വിളറിപ്പോയി. അവർ ദയനീയമായി നിലയെ നോക്കി. പ്രീതിയുടെ ഭർത്താവ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ജപ്തിയുടെ വക്കിലെത്തി നിന്ന വീടിൻ്റെ ലോൺ അടയ്ക്കാനും +2 കഴിഞ്ഞ് നിൽക്കുന്ന തൻ്റെ പെൺമക്കളെ പഠിപ്പിക്കാനുമാണ് പ്രീത ജോലിക്കിറങ്ങിയത്. വൈകുണ്ഠത്തിൽ വന്നിട്ട് 4-5 മാസം ആയതേയുള്ളൂ. ആക്ടർ സൗരവ് മഹാദേവിൻ്റെ ബംഗ്ലാവായതുകൊണ്ടാവും മറ്റൊരിടത്തും കിട്ടാത്ത ക്യാഷ് വീട്ടുജോലിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഈ പൈസ ഇല്ലെങ്കിൽ തൻ്റെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുമെന്ന് അവർക്കറിയാം. അയ്യോ സാർ, ഞാൻ. സൗരവ് പക്ഷേ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ നിലയുടെ മുഖത്തായിരുന്നു. നില അവനെ കൂർപ്പിച്ചു നോക്കി. എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലെന്ന് ആര് പറഞ്ഞു നിങ്ങളോട്? വെറുതെ എന്തിനാ ആ ചേച്ചിയുടെ മെക്കിട്ട് കയറുന്നത്? ഫുഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ താൻ കഴിക്കുമായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തനിക്ക് ഇഷ്ടപ്പെടാത്ത ഫുഡ് ഉണ്ടാക്കിയവരെ ഇപ്പോൾ തന്നെ പറഞ്ഞു വിട്ടേക്കാമെന്ന്. ആരെയും പറഞ്ഞു വിടണ്ട, ഫുഡിനൊരു കുഴപ്പവുമില്ല. പറഞ്ഞത് നില പൂർവാതീതം വേഗത്തിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. താൻ കാരണം ആ പാവസ്ത്രീയുടെ ജോലി പോകരുതെന്നേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക്. നിലയുടെ ഭാവം കണ്ട് സൗരവ് ചിരിയടക്കി. ഫുഡിന് ശേഷം സൗരവ് നിലയുമായി മുകളിലെ തൻ്റെ മുറിയിലേക്ക് പോയി. താൻ വേണമെങ്കിൽ ഒന്നുകൂടി കിടന്നുറങ്ങിക്കോളൂ. പതിവ് പോലെ നില ഒന്നും പറഞ്ഞില്ല. അവൻ മറുപടി പ്രതീക്ഷിച്ചതുമില്ല. സൗരവ് താഴേക്ക് ഇറങ്ങുമ്പോൾ ഡൈനിങ് ഹാൾ ക്ലീൻ ചെയ്യുന്ന പ്രീതിയെ കണ്ടു. അവനെ കണ്ടതും അവർക്ക് വിറയൽ തോന്നി. ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമോ എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ പേടി. പക്ഷേ അവൻ പ്രീതിയെ നോക്കി പുഞ്ചിരിച്ചു. ചേച്ചി, ഫുഡ് വളരെ നന്നായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രീത കണ്ണും വെച്ച് അവനെ നോക്കി.